ഏറെ സങ്കടപ്പെടുത്തുന്ന മൂന്ന് ചെറുപ്പക്കാരുടെ മരണവാർത്തകളാണ് കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായത്. രംഗബോധമില്ലാതെ കടന്നുവരുന്ന ഒരു കോമാളിയാണ് മരണം. പ്രവാസലോകം അത് ഒരു വല്ലാത്ത ജീവിതം തന്നെയാണ്. തന്റെ പ്രിയപ്പെട്ടവരെയും ഉറ്റവരെയും ഉടയവരെയും എല്ലാം പിരിഞ്ഞ് ഏതോ ഒരു ലക്ഷ്യത്തിനു വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെക്കുന്നവർ. അവരുടെ സ്വപ്നങ്ങൾ എന്നെങ്കിലും മനോഹരമായി വിരിയുമെന്ന പ്രതീക്ഷയോടെയുള്ള ജീവിതം. അവർക്ക് നാട്ടിലേക്ക് പോവാനുള്ള ലീവ് കിട്ടുന്നതും എണ്ണി എണ്ണിയാണ് അവർ ഓരോ ദിവസവും കഴിയുന്നത്. അങ്ങനെ നാട്ടിൽ പോവാനും നാട്ടിൽ ചെന്നൊരു വിവാഹം കഴിക്കാനുമൊക്കെ ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ മരണവാർത്തയാണ് ഇപ്പോൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നത്. മലപ്പുറം തിരൂർ സ്വദേശിയായ മുഹമ്മദ് നിയാസ്, 30 വയസ്സ്, ബഹ്റൈനിൽ വെച്ച് മരണപ്പെടുന്നത്. വിവാഹം കഴിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാനിരിക്കുകയായിരുന്നു ഈ ചെറുപ്പക്കാരൻ. വിവാഹത്തിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനു വേണ്ടി നാട്ടിലേക്ക് പോരാനിരിക്കുകയായിരുന്നു. വിവാഹം കഴിക്കാൻ ആവശ്യമായ മഹറടക്കം വാങ്ങിവെക്കുകയും ചെയ്തു. അതിനിടയിലാണ് യുവാവിനെ തേടി മരണമെത്തുന്നത്. ബഹ്റൈനിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു നിയാസ്. ഏറെ സന്തോഷത്തോടെ നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ എല്ലാം നടത്തുന്നതിനിടയിലാണ് പെട്ടെന്ന് താമസ സ്ഥലത്ത് ഇയാൾ കുഴഞ്ഞു വീഴുന്നത്. ഒരാഴ്ചയോളം സൽമാനിയ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. വെന്റിലേറ്ററിൽ തുടരുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. പിതാവ് മുഹമ്മദും മാതാവ് നദീറയും സഹോദരൻ മുഹമ്മദ് നിഷാദുമൊക്കെ നിയാസിന്റെ വരവും കാത്തിരിക്കുകയായിരുന്നു. അവനെ കാണാനുള്ള കൊതിയോടെ കാത്തിരിക്കുന്ന ആ മാതാവിന്റെയും പിതാവിന്റെയും മുൻപിലേക്ക് ചേതനയറ്റ നിയാസിന്റെ ശവശരീരമാണ് എത്തുന്നത്. അതുപോലെ തന്നെ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ഫോർട്ട് കൊച്ചി പള്ളുരുത്തി സ്വദേശിയായ അറക്കൽ വീട്ടിൽ അനൂപ് ബെന്നി എന്ന യുവാവിന്റെ മരണവും ഏറെ ഞെട്ടൽ ഉളവാക്കുന്ന ഒന്നു തന്നെയാണ്. വിവാഹം കഴിഞ്ഞ് വെറും 6 മാസം തികയും മുമ്പേയാണ് യുവാവിനെ മരണം തട്ടിയെടുക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായി കുവൈത്തിലുണ്ടായിരുന്ന അനൂപ് ഇപ്പോൾ അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിലെ അക്കൗണ്ടന്റ് ആയി ജോലി ചെയ്തു വരികയായിരുന്നു. വളരെ സന്തോഷത്തോടെ വിവാഹം കഴിക്കാൻ നാട്ടിൽ പോകുകയും വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ ഉടനെ തന്നെ തിരികെ വരികയും ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച അനൂപിന് താമസ സ്ഥലത്ത് വെച്ച് അസ്വസ്ഥത അനുഭവപ്പെടുകയും തുടർന്ന് അടുത്തുള്ള സ്വകാര്യ ക്ലിനിക്കിൽ പരിശോധന നടത്തുകയുമായിരുന്നു. അവിടെ നടത്തിയ പരിശോധനയിൽ ഹൃദയമിടിപ്പിൽ ചെറിയ വ്യത്യാസം കാണിച്ചതോടെ തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം എയർ ഇന്ത്യ എക്സ്പ്രസിൽ നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തു. എന്നാൽ യാത്രാമധ്യേ വിമാനത്തിൽ വെച്ച് വീണ്ടും ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും തുടർന്ന് മരണപ്പെടുകയുമാണ് ഉണ്ടായത്. അനൂപിന്റെ മരണവും സഹിക്കാൻ പറ്റാത്ത ഒന്നു തന്നെയാണ്. വെറും 6 മാസം മാത്രമേ അദ്ദേഹത്തിന്റെ ദാമ്പത്യത്തിനുണ്ടായിരുന്നുള്ളൂ. സ്വപ്നം കണ്ട് ജീവിതം പോലും ജീവിച്ചു തീർക്കാനാകാതെ അനൂപ് യാത്രയായി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് പട്ടള സ്വദേശിയായ റാഷിദ് എന്ന യുവാവ് മരണപ്പെടുന്നത്. ഇറാനി മാർക്കറ്റിൽ സെയിൽസ്മാനായി ജോലി ചെയ്തു വരികയായിരുന്നു റാഷിദ്. 15 വർഷത്തോളമായി ദുബായിൽ പ്രവാസിയായിരുന്ന ഇയാൾ ഏകദേശം 2 മാസങ്ങൾക്ക് മുൻപാണ് നാട്ടിൽ വന്ന് തിരിച്ചുപോയത്.
സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി നാട്ടിൽ വീടിന്റെ നിർമ്മാണം പുരോഗമിച്ചു വരികയായിരുന്നു. എന്നാൽ ആ സ്വപ്നം പൂവണിയും മുൻപേ റാഷിദ് ഈ ലോകത്തോട് വിട പറയുകയായിരുന്നു. ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നതിനെ തുടർന്നാണ് റാഷിദിനെ ആശുപത്രിയിൽ പ്രവേശിക്കുന്നത്. അവിടെ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. 10ഉം 4ഉം 3ഉം വയസ്സുള്ള മൂന്ന് കുട്ടികളുടെ പിതാവാണ് റാഷിദ്. ഇത്തരത്തിൽ പ്രത്യേകിച്ച് മുന്നറിയിപ്പുകളോ രോഗലക്ഷണങ്ങളോ ഒന്നുമില്ലാതെ മരണപ്പെടുന്ന ചെറുപ്പക്കാരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാരും ആരോഗ്യ വകുപ്പും പൊതുസമൂഹവും എല്ലാം ഇത് ഗൗരവമായി ചർച്ച ചെയ്യുകയും ഇതിനു പിന്നിലെ കാരണം കണ്ടെത്തുകയും വേണം. ഇത്തരം മരണങ്ങളുടെ നിരക്ക് കോവിഡിന് ശേഷമാണ് കൂടി വരുന്നത് എന്നത് സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിക്കുന്നതാണ്. എന്നാൽ 2022-ൽ ICMR നടത്തിയ ഒരു പഠനത്തിൽ ഇത്തരം മരണങ്ങൾക്ക് കാരണം വാക്സിനല്ല എന്ന് കണ്ടെത്തിയിരുന്നു. മറിച്ച് കോവിഡ് രോഗം ഗുരുതരമായി ബാധിച്ചതും മദ്യപാനമടക്കമുള്ള ജീവിതശൈലികളുമാണ് ഇത്തരം മരണത്തിലേക്ക് ആളുകളെ നയിക്കുന്നത് എന്നാണ് അവരുടെ കണ്ടെത്തൽ. അതുപോലെ തന്നെ കഠിനമായ വ്യായാമ മുറകളും ഇത്തരം മരണത്തിലേക്ക് ആളുകളെ നയിക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഫാസ്റ്റ് ഫുഡിന്റെ അമിതമായ ഉപയോഗവും ഇത്തരത്തിലുള്ള മരണങ്ങൾക്ക് കാരണമാവുന്നതായി മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു.